എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ കെ.ജി. ശങ്കരപ്പിള്ള കൈരളി വായനശാല സന്ദർശിച്ചു. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ പ്രൊഫസർ കെ.ജി. ശങ്കരപ്പിള്ള ജന്മനാടായ പോരുവഴി ഇടയ്ക്കാട് തെക്കുള്ള കൈരളി ഗ്രന്ഥശാലയിലാണ് സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച എഴുത്തച്ഛൻ പുരസ്കാരം മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങിയ ശേഷമാണ് ഇദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. ഗ്രന്ഥശാല ഇടയ്ക്കാട് എന്ന ഗ്രാമത്തിന്റെ ഇരുണ്ട യുഗത്തിൽ നിന്നും പുതിയ യുഗത്തിലേക്കുള്ള ജ്ഞാനോദയത്തിന്റെ കവാടമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കൈരളി വായനശാല ഇടയ്ക്കാടിന്റെ ഇരുണ്ട യുഗത്തിൽ നിന്ന് പുതിയ യുഗത്തിലേക്കുള്ള ജ്ഞാനോദയത്തിന്റെ കവാടമാണ്. ഇവിടം ഇതിന്റെ സാന്നിധ്യം തന്നെ ഈ പ്രദേശത്തിന്റെ പ്രബുദ്ധതയുടേതായ വലിയ വെളിച്ചം ഉൾക്കൊള്ളുന്നുണ്ട്. ഇടയ്ക്കാടിന്റെ ചരിത്രം കൈരളിക്ക് മുമ്പും കൈരളിക്ക് പിമ്പും എന്ന് രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. ഇതിന് തീർച്ചയായും വലിയ വികാസം ഉണ്ടാവും.
ഗ്രന്ഥശാല അങ്കണത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് ബി ബിനീഷ്, ഗ്രന്ഥശാല സെക്രട്ടറി കെ ജയചന്ദ്രൻ, ഗ്രന്ഥശാല പ്രസിഡന്റും പോരുവഴി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി ബേബികുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം എം മനു, നകുലകുമാർ, ലൈബ്രറേറിയൻ എസ് ശ്രീജ തുടങ്ങിയവർ ചെമ്പനീർ പൂക്കളും മയിൽപ്പീലികളും നൽകി കവിയെ ഗ്രന്ഥശാലയിലേക്ക് സ്വീകരിച്ചു. ഗ്രന്ഥപ്പുരയിലെ സന്ദർശനത്തിനു ശേഷം സന്ദർശക ഡയറിയിൽ കുറിപ്പും രേഖപ്പെടുത്തിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. News bureau, Karunagappally.